കണ്ണൂരിൽ വൻ അപകടം. പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. കണ്ണൂർ മലയാംപടിയിൽ നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. നാടകസംഘത്തിലെ നടിമാരായ അഞ്ജലി, ജെസി മോഹൻ എന്നിവർ അന്തരിച്ചു. അഞ്ജലി കായംകുളം സ്വദേശിയാണ്. കരുനാഗപ്പള്ളി സ്വദേശിയാണ് ജെസി. നാടകം കഴിഞ്ഞ് വരുന്ന വഴി വെള്ളിയാഴ്ച പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. മലയാംപടി എസ് വളവിൽ വെച്ചാണ് സംഭവം. നടിമാരായ അഞ്ജലിയുടെയും ജെസിയുടെയും അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.